ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ നാട്ടിലെ കോവിഡ് വൈറസ് വീണ്ടും പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വൈറസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പുതിയ ഒമിക്രോൺ വേരിയന്റായ ഒമിക്രോൺ JN.1 എന്ന ഒരു വേരിയന്റാണ്. ഇതിന് അതിവ്യാപന ശേഷി കൂടുതലാണ്. മാത്രമല്ല, കൊറോണ വൈറസ് ഒരു തവണ വന്ന് നമ്മുടെ ശരീരത്തിൽ ആന്റിബോഡി ഉള്ളവരിലും കോവിഡ് വാക്സിൻ എടുത്തവരിലും ഈ വൈറസിനെ പടരാനുള്ള ശേഷിയുണ്ട്. ഈ വൈറസിന്റെ പ്രത്യേകത, നമ്മുടെ ശരീരത്തിലേക്ക് ഈ വൈറസ് വന്നു കഴിഞ്ഞാൽ അതിനെ ഏകദേശം 3 മുതൽ 5 ദിവസം വരെ ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ലക്ഷണം കാണിക്കും. ഈ ഒമിക്രോൺ വേരിയന്റിന്റെ ഏറ്റവും പുതിയ രോഗലക്ഷണം എന്താണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ജലദോഷം, അതായത് കഠിനമായിട്ടുള്ള മൂക്കൊലിപ്പ്, പനി, തൊണ്ടയിലെ കരകരപ്പ്, തൊണ്ടവേദന, ചുമ, ഇതാണ് കോമൺ ആയിട്ട് കാണുന്ന ലക്ഷണങ്ങൾ. ഇത് കൂടാതെ വയറിൽ വരുന്ന ബുദ്ധിമുട്ട്, വയർ ഇറിറ്റേഷൻ, വയറിളക്കം, ഇതാണ് ഇപ്പോഴത്തെ വൈറസിൽ കാണുന്നത്. ഈ വൈറസിന്റെ മറ്റൊരു പ്രത്യേകത കണ്ണിൽ നിന്ന് മൂക്കിലേക്കുള്ള ട്യൂബിന്റെ ഭാഗത്ത് വരുന്ന ഇൻഫെക്ഷൻ, കണ്ണിന്റെ ഉൾവശത്തും പഴുപ്പ് ഉണ്ടാകുന്നത് ഈ അസുഖത്തിൽ കണ്ടുവരുന്നുണ്ട്. ഈ പുതിയ ലക്ഷണങ്ങൾ കാണുന്ന വൈറസ് എന്നാൽ മാരകമല്ല, വ്യാപനശേഷി കൂടുതലാണ് എന്നുള്ളതാണ്. ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ 8 മുതൽ 15 പേരിലേക്ക് അവിടെ നിന്ന് പടരാനുള്ള ശേഷിയുണ്ട്. അതായത് ഒരു വീട്ടിൽ ഒരാൾക്ക് വന്നാൽ ഒരു 3 ദിവസം കഴിയുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാവർക്കും പനി വരുന്ന ഒരു രീതി ഉണ്ടാകുന്നു. നമ്മുടെ കേരളത്തിലുള്ള കോവിഡ് വൈറസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വളരെ വേഗത്തിൽ വ്യാപനശേഷി ഉള്ളതാണ്. എന്നാൽ മാരകശേഷി കുറവാണ്. അതായത് ഈ കോവിഡ് വൈറസ് ബാധിച്ചു കഴിഞ്ഞാൽ മരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഇതിന്റെ അർത്ഥം ഈ കോവിഡ് വൈറസ് വന്നു പോയതിന്റെ സൈഡ് എഫക്റ്റ് വരില്ല എന്നല്ല. കൊറോണ വൈറസ് വരുന്നതിന്റെ ലക്ഷണങ്ങൾ ഇതൊക്കെയാണെങ്കിലും കോവിഡ് വന്ന് മാറിയവരിൽ ചുമ, കഫക്കെട്ട് മാറാൻ കാലതാമസം വരും. 2-3 മാസം എടുത്തെന്ന് വരും. കോവിഡ് വൈറസ് വന്നു പോയവരിൽ പോസ്റ്റ് കോവിഡ് ഡിസോർഡേഴ്സ് ഈ ആൾക്കാരിൽ കൂടുതലാണ്. ഉറക്കക്കുറവ്, തലപ്പെരുപ്പ്, ശ്വാസം മുട്ടൽ, നെഞ്ചിൽ ഭാരം ഇരിക്കുന്ന പോലെ തോന്നൽ, വിട്ടുമാറാത്ത മൂക്കൊലിപ്പ്, ജലദോഷം, തൊണ്ടവേദന, കഫം പോലുള്ള ബുദ്ധിമുട്ട് ഇടവിട്ട് ഇടവിട്ട് കണ്ടുകൊണ്ടിരിക്കും. ഒരു ജോലിയും ചെയ്യാൻ ഉന്മേഷം ഇല്ലാത്ത ഒരവസ്ഥ വരിക, ഇടയ്ക്കിടയ്ക്ക് വയറിന് ഡിസ്കംഫേർട്ട് തോന്നുക, ലൂസ് മോഷൻ കാണുക, ഇതെല്ലാം ഇപ്പോൾ കാണുന്ന ഈ കോവിഡ് വൈറസ് വന്ന് മാറിയവരിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. ഇനി കോവിഡ് വൈറസ് ബാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഒരു 4 ദിവസം റെസ്റ്റ് ചെയ്യുക. പലപ്പോഴും കുട്ടികൾക്ക് ഈ രോഗം വ്യാപകമായിട്ട് പടർന്നു പിടിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ സ്കൂളിൽ ഇത് വ്യാപകമാകുന്നത് കൊണ്ടാണ്. പലപ്പോഴും ഈ ഒരു ജലദോഷം, തൊണ്ടവേദന വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കുട്ടികളെ റെസ്റ്റ് ചെയ്യും, രണ്ടാം ദിവസം സ്കൂളിലേക്ക് തന്നെ പോവുകയും ചെയ്യും. സ്കൂളിൽ ഈ രോഗം വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കും. ഒരു കുട്ടിയിൽ നിന്നും തന്നെ ബാക്കി ആ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികൾക്കും പിടിക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിയുന്നത്ര ഇപ്പോഴത്തെ ഈ ഒമിക്രോൺ കോവിഡ് ബാധിച്ചു കഴിഞ്ഞാൽ ഒരു 6 ദിവസമെങ്കിലും കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുക. കുട്ടികൾ റെസ്റ്റ് ചെയ്യട്ടെ. നിങ്ങൾക്ക് ഈ രോഗം ബാധിക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റാണ്. ഭക്ഷണം ലൈറ്റായിട്ടുള്ള ഭക്ഷണം, അതായത് കഞ്ഞി, ഇഡ്ഡലി, ദോശ പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. വെള്ളം ധാരാളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക. കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് ചെയ്യുക. കണ്ണിനും തലച്ചോറിനും അധികം സ്ട്രെയിൻ കൊടുക്കാതെ നല്ല ഉറക്കം കൂടെ കിട്ടുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഈ വ്യാപിക്കുന്ന ഈ ഒമിക്രോൺ കോവിഡ് മാറുന്നതാണ്. ഒരിക്കലും ഇപ്പോൾ ബാധിക്കപ്പെടുന്ന ഈ രോഗം വളരെയധികം മാരകമാകാറില്ല. എന്നാൽ ശരീരത്തിന് എന്തെങ്കിലും രോഗമുള്ളവർക്ക്, ഉദാഹരണത്തിന് വെന്റിലേറ്ററിൽ കിടക്കുന്നവർ അല്ലെങ്കിൽ കടുത്ത രോഗങ്ങളുള്ളവർ, അതായത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ബാധിച്ച വീട്ടിൽ റെസ്റ്റ് ചെയ്യുന്നവർക്ക് എല്ലാം ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള രോഗങ്ങൾ വർദ്ധിക്കാനും ഒരു പക്ഷേ മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും ഗുരുതരമായിട്ടുള്ള രോഗമുള്ളവരുടെ അടുത്തേക്ക് കഴിയുന്നത്ര നിങ്ങൾ പോവാണ്ടിരിക്കുക. ജലദോഷവും ചുമയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോവാതിരിക്കുക. രോഗബാധയുള്ളവർ കഴിയുന്നത്ര ആൾക്കാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളിൽ, അതായത് അടച്ചിട്ട ഹാള്, വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ലിഫ്റ്റുകൾ, ഇതിൻ്റെ അകത്തേക്ക് കഴിയുന്നത്ര ഈ ഒരു സമയത്ത് പോവാണ്ടിരിക്കുക. കാരണം ഇതുപോലുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ ഒമിക്രോൺ കോവിഡ് വൈറസിൻ്റെയും H1N1 influenza വൈറസിൻ്റെയും സാന്നിധ്യം കാണുമെന്നുള്ളത് കൊണ്ട് തന്നെ കഴിയുന്നത്ര ഇത്തരം സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പടർന്നു പിടിക്കുന്ന തരംഗത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. നമ്മുടെ വീടുകളിലുള്ള ആൾക്കാരെ സുരക്ഷിതരാക്കാൻ സാധിക്കും. ഈ ഒരു അറിവ് പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്ക് എത്തിച്ചു കൊടുക്കുക. പടർന്നു പിടിക്കുന്ന ഈ വൈറസിന്റെ ലക്ഷണങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് തന്നെയാണ് നല്ലത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.